ജനസാന്ദ്രത കൂടുന്നതനുസരിച്ച് അയൽവാസികൾ തമ്മിലുള്ള തർക്കങ്ങൾ വലിയ തോതിൽ വർദ്ധിക്കുന്നതായി സംസ്ഥാന വനിതാ കമ്മീഷൻ അധ്യക്ഷ പി സതീദേവി പറഞ്ഞു. സ്ത്രീകളെ സാമ്പത്തികമായി ചൂഷണം ചെയ്യുന്ന പരാതികളും വർദ്ധിച്ചിട്ടുണ്ടെന്നും ഇത്തരം പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പ്രാദേശിക ജാഗ്രതാ സമിതികൾ കാര്യക്ഷമമായി പ്രവർത്തിക്കണമെന്നും വനിതാ കമ്മീഷൻ അധ്യക്ഷ Kannur ഇൽ പറഞ്ഞു. ജനസാന്ദ്രത കൂടുന്നതനുസരിച്ച് അയൽവാസികൾ തമ്മിലുള്ള തർക്കങ്ങൾ വലിയ തോതിൽ വർദ്ധിക്കുന്നതായി സംസ്ഥാന വനിതാ കമ്മീഷൻ അധ്യക്ഷ പി സതീദേവി പറഞ്ഞു. വനിതാ കമ്മീഷൻ Kannur ഇൽ സംഘടിപ്പിച്ച അദാലത്തിന് ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അവർ. സ്ത്രീകളെ സാമ്പത്തികമായി ചൂഷണം ചെയ്യുന്ന പരാതികളും വർദ്ധിച്ചിട്ടുണ്ടെന്നും ഇത്തരം പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പ്രാദേശിക ജാഗ്രതാ സമിതികൾ കാര്യക്ഷമമായി പ്രവർത്തിക്കണമെന്നും വനിതാ കമ്മീഷൻ അധ്യക്ഷ കൂട്ടിച്ചേർത്തു.
മറ്റൊന്ന്, അയൽവാസികൾ തമ്മിലുള്ള തർക്കങ്ങൾ വലിയ രൂപത്തിൽ കൂടിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. വഴി നടന്നു പോകുന്നതുമായിട്ടുള്ള തർക്കങ്ങൾ, അതുപോലെ തന്നെ മാലിന്യം അയൽവാസികൾ നിക്ഷേപിച്ചതുമായിട്ടുള്ള പ്രശ്നങ്ങൾ, ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളും കമ്മീഷൻ്റെ മുമ്പാകെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. സാധാരണ അത് സിവിൽ കോടതിയുടെ അധികാരപരിധിയിൽ നിൽക്കുന്നതാണെങ്കിലും സ്ത്രീകൾ മാത്രം താമസിക്കുന്ന വീടുകളിൽ അത്തരം പ്രശ്നങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ കമ്മീഷൻ്റെ മുമ്പാകെ പരാതി ലഭിക്കുന്ന പക്ഷം അത് ഞങ്ങൾ എതിർകക്ഷികളെ വിളിച്ചു വരുത്തി രമ്യമായി പ്രശ്നപരിഹാരത്തിന് വേണ്ടി ശ്രമിക്കാറുണ്ട്. മറ്റ് ഒരു പ്രധാനപ്പെട്ടിട്ടുള്ള കാര്യമെന്ന് പറയുന്നത് സാമ്പത്തികമായിട്ടുള്ള ചൂഷണത്തിന് കടം വാങ്ങിയിട്ട് പണം തിരിച്ചു കൊടുക്കാതിരിക്കുക, അതേപോലെ തന്നെ വലിയ രൂപത്തിൽ ഭീഷണിപ്പെടുത്തിയും മറ്റും പണം വസൂലാക്കുക, എന്നിട്ട് പിന്നീട് തിരിച്ചു കൊടുക്കാതിരിക്കുക, അതുപോലെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് പണം വാങ്ങിപ്പിക്കുക, ഈ തരത്തിൽ പരാതി പരാതികളും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. സ്ത്രീകളെ ദുർബോധനപ്പെടുത്തി പണം വസൂലാക്കി തട്ടിപ്പ് നടത്തുന്ന ആളുകളെ സംബന്ധിച്ച് നല്ല ജാഗ്രത ഉണ്ടാവാൻ സ്ത്രീകൾ സ്വയം സന്നദ്ധരാവണം എന്നുള്ളതാണ് കമ്മീഷൻ ഇത് സംബന്ധിച്ച് പറയാനുള്ളത്. ജനസാന്ദ്രത കൂടുന്നു എന്നുള്ളത് ഈ അയൽവാസികൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ വർദ്ധിക്കാൻ ഒരു പ്രധാനപ്പെട്ട കാരണമാണ്. ഇത്തരം പരാതികളെ സംബന്ധിച്ച് വനിതാ കമ്മീഷൻ ജാഗ്രതാ സമിതികളോട് അന്വേഷിച്ച് റിപ്പോർട്ട് നൽകാനാണ് ആവശ്യപ്പെടാറുള്ളത്. അപ്പോൾ എല്ലാ പ്രദേശങ്ങളിലും ജാഗ്രതാ സമിതികൾ കാര്യക്ഷമമാക്കി കഴിഞ്ഞാൽ നല്ലൊരളവോളം ഇത്തരം പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാക്കാനും പ്രശ്നങ്ങളിൽ ഇടപെടാനുമുള്ള സാഹചര്യം ഉണ്ടാവും. അതുകൊണ്ട് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഭാഗമായി ജാഗ്രതാ സമിതികളുടെ പ്രവർത്തനം കാര്യക്ഷമമാക്കണം എന്നുള്ള നിർദ്ദേശമാണ് കമ്മീഷന് മുന്നോട്ട് വെക്കാനുള്ളത്.
അദാലത്തിൽ അറുപത്തഞ്ച് പരാതികൾ ഹിയറിംഗിനായി എത്തി. പതിനാല് പരാതികളിൽ തീർപ്പ് കൽപ്പിച്ചു. ഒരു പരാതി ജാഗ്രതാ സമിതിയുടെ റിപ്പോർട്ടിനു വേണ്ടിയും രണ്ട് പരാതികൾ നിയമസഹായത്തിനായി ജില്ലാ ലീഗൽ സർവീസ് അതോറിറ്റിക്കും അഞ്ച് പരാതികൾ പോലീസിന്റെ റിപ്പോർട്ടിനു വേണ്ടിയും അയച്ചിട്ടുണ്ട്. നാൽപ്പത്തിമൂന്ന് പരാതികൾ അടുത്ത സിറ്റിംഗിന് വേണ്ടി മാറ്റിവെച്ചതായും വനിതാ കമ്മീഷൻ അറിയിച്ചു.
News bureau, Kannur.
എല്ലാറ്റിനും ഒരു സമയമുണ്ട് ദാസാ. സ്മാർട്ട് ഫോൺ വാങ്ങാൻ പറ്റിയ സമയം ഇപ്പോഴാണ്. CHERUPUZHA ഐപാക്സിൽ തകർപ്പൻ ഓഫറിൽ കലക്കനോണം. എല്ലാ സ്മാർട്ട് ഫോൺ പർച്ചേസിനും ഉറപ്പായ അഞ്ച് സമ്മാനങ്ങൾ. രണ്ട് വർഷ കാലാവധിയിൽ zero cost E M I സൗകര്യം. ഏറ്റവും കുറഞ്ഞ സമയത്തിനുള്ളിൽ ഉപഭോക്താവിന്റെ കൺമുന്നിൽ വെച്ച് തന്നെ നിങ്ങളുടെ ഫോണുകളും ലാപ്ടോപ്പുകളും സർവീസ് ചെയ്ത് നൽകും. അപ്പോൾ സമയം കളയാനില്ല, ഇത് തന്നെ നല്ല സമയം. നേരെ ഐപാക്സിലേക്ക് വന്നോളൂ. കുറഞ്ഞ വിലയ്ക്ക് ഇഷ്ടമുള്ള മൊബൈൽ ഫോൺ സെലക്ട് ചെയ്തോളൂ. ഐഫോണുകളുടെയും ആൻഡ്രോയിഡ് ഫോണുകളുടെയും ലാപ്ടോപ്പുകളുടെയും ഏറ്റവും മികച്ച കളക്ഷനുമായി ഐപാക്സ്, കേരള ഗ്രാമീൺ ബാങ്കിന് എതിർവശം, മേലെ ബസാർ, Cherupuzha. Mobile seven nine zero double seven double nine five zero five. iPax city centre, Iritty. Mobile nine six double three eight one double zero double two.